വീട് പണയപ്പെടുത്തേണ്ട, വീട്ടുകാരെ പലിശക്കൊള്ളയ്ക്ക് അടിമയാക്കേണ്ട ഒരു പുത്തൻ കാലം ഇപ്പോൾ നിങ്ങളുടെ വാതിലിൽ. ഒന്നര കൊല്ലം കൊണ്ട് വിദേശത്തോ നാട്ടിലോ ഒരു നല്ല ജോലി, മൂന്ന് കൊല്ലം കൊണ്ട് ഒരു U G P G degree, ഇതെല്ലാം മുബാരക് മാസ്റ്ററുടെ ഗ്യാരണ്ടി. ഇത് കളിയല്ല. IGNOU, Sreenarayana Guru open university, Eminent Academy, C B S, Central for Behavioural Science എന്നിവയുടെ കീഴിൽ അറുന്നൂറിലധികം സർക്കാർ അംഗീകൃത കോഴ്സുകൾ പൂർണ്ണമായും എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് അടിസ്ഥാനമാക്കിയതും കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും അംഗീകാരത്തോടെ ലഭ്യമാണ്. കോഴ്സ് വിഭാഗങ്ങൾ: ആരോഗ്യം, വാണിജ്യം, മാനേജ്മെന്റ്, വിദ്യാഭ്യാസം, അഡ്മിനിസ്ട്രേഷൻ, ഗ്രാമവികസനം, ചരക്കു ഗതാഗതം, tax, logistic, teacher training, airport management, മനഃശാസ്ത്രം, I T, medical coding, export import analysis തുടങ്ങി നിരവധിയാണ്. ലോജിസ്റ്റിക് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നവർക്ക് Professional Diploma in Logistic and Supply Chain Management, Post Graduate Diploma in Logistic Supply Chain Management, Diploma in Logistic Warehouse and Data Entry Management, Certified Course in Warehouse and Inventory Management, Certified Course in Retail and Distribution Management, Certified Course in Shipping and Certified Course in Shipping, Freight Forwarding, Certified Course in Export Import Management, Certified Course in Air Cargo Management. ആരോഗ്യരംഗത്തേക്ക് പോകുന്നവർക്ക് Professional Diploma in Hospital Administration, Certified Course in Medical Coding. ഇടത്തരം ജോലി തേടുന്നവർക്ക് ഉപയോഗപ്രദം. Certified Course in Customer Relation Manager, Certified Course in E District Management. ഓരോ കോഴ്സിനും ഓരോ കോഴ്സിനും certificate. P S C, U P S C, S S C തുടങ്ങിയവയ്ക്ക് അംഗീകരിക്കപ്പെടുന്ന ക്വാളിഫിക്കേഷൻ. മുകളിലേക്ക് ഉയരാനുള്ള പടിക്കല്ലുകൾ. ഇനി മുതൽ അതിരുകൾ ഇല്ലാതാക്കാം. പ്ലസ് ടു കഴിഞ്ഞിട്ട് നിശ്ചയമില്ലാത്ത അവസ്ഥയ്ക്കും ജോലി ചെയ്യുമ്പോൾ പഠിക്കാൻ ഇച്ഛിക്കുന്നവർക്കും വീട്ടിൽ കഴിയുന്ന അമ്മമാർക്കും പ്രായത്തിനപ്പുറം പഠനം തുടരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഒരു പുതിയ വഴിയാണ്, ഒരു പുതിയ തുടക്കം കൂടിയാണ്. IGNOU, S G O U, C B S, Eminent Academy നാലും കൂടിയാണെങ്കിൽ എ പ്ലസ് ഫലം ഗ്യാരണ്ടി. പഠനം വീട്ടിൽ നിന്ന് തന്നെ. Assignments, practicals, home delivery, study material, everything simplified and organized. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C B S Kerala dot I N, WhatsApp seven zero one two four six one seven two seven. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ തുടക്കം കുറിക്കൂ. പഠിക്കൂ, വിജയിക്കൂ.